നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് പഠിച്ച് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെ ചൊല്ലി ആദ്യകാല ചലച്ചിത്ര താരമായ രഞ്ജിനിയുമായി കൊമ്പുകോർത്തുകൊണ്ട് വനിതാ കമ്മീഷൻ അധ്യക്ഷയായ പി സതീദേവി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുൻപ് തന്നെ താൻ നൽകിയ മൊഴിയിൽ എന്തൊക്കെ കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്ന് അറിയാനുള്ള അവകാശം സംരക്ഷിക്കപ്പെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രഞ്ജിനി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഒരു ചാനൽ ചർച്ചയിൽ ഇതിനെതിരെ നിലപാടെടുത്ത സതീദേവി രഞ്ജിനിയുടെ ഹർജി കോടതി തള്ളുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മുൻപ് ഉന്നയിക്കാത്ത ആവശ്യമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നതെന്നും ആരോപിച്ചു. കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകുന്നതിന് പിന്നിൽ രഞ്ജിനിയുടെ ഹർജിയാണ് എന്ന രീതിയിലായിരുന്നു സതീദേവിയുടെ നിലപാട്. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നിലകൊള്ളേണ്ട വനിതാ കമ്മീഷൻ തനിക്കെതിരെ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നത് ഖേദകരമാണ് എന്ന് ചർച്ചയിൽ തത്സമയം പങ്കെടുക്കുന്ന രഞ്ജിനി തുറന്നടിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് താൻ എതിരല്ല എന്നും അവർ വ്യക്തമാക്കി. താൻ ഉൾപ്പെടെ നൽകിയ മൊഴികളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പുറത്തുവിടുന്നതെന്ന് എന്നറിയാനുള്ള തനിക്ക് നിയമപരമായ അവകാശമുണ്ട് എന്ന് അവർ പറഞ്ഞു. ഇക്കാര്യം ഉറപ്പുവരുത്തേണ്ട വനിതാ കമ്മീഷൻ തനിക്കെതിരെ നിലപാടെടുക്കുകയാണ്. വനിതാ കമ്മീഷന് റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെടാമായിരുന്നുവെങ്കിലും അത് ചെയ്തില്ല. ഇതേ തുടർന്നാണ് കോടതിയെ സമീപിച്ചത്. തങ്ങൾ നൽകുന്ന മൊഴികൾ രഹസ്യമായി സൂക്ഷിക്കുമെന്ന് ഹേമ കമ്മിറ്റി ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ നിലവിലുള്ള സാഹചര്യത്തിൽ പുറത്തുവിടുന്ന റിപ്പോർട്ടിൽ തങ്ങളുടെ മൊഴി ഉണ്ടോ എന്ന് അറിയേണ്ടതുണ്ട്. വളരെ സെൻസിറ്റീവായ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത് വഴി ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കുമെന്നും രഞ്ജിനി ചോദിച്ചു.